നമുക്ക് വ്യത്യസ്തമായ രീതിയിൽ ഇന്ന് ബ്ലൗസിൻ്റെ സ്ലീവ് ഒന്ന് വെക്കാവേ. എങ്ങനെയാണെന്ന് നോക്കിക്കോണേ. നമ്മൾ അതിനു വേണ്ടി നമ്മളിവിടെ ഒരു കറക്റ്റിനൊരളവെടുത്തൊരു ബ്ലൗസിൻ്റെ സ്ലീവ് വെട്ടി വെച്ചിട്ടുണ്ട്. അതിന് നമ്മൾ വെട്ടാനായിട്ട് ആദ്യം ചെയ്യേണ്ടതെന്ന് വെച്ചാൽ തുണി രണ്ടായിട്ട് നമ്മൾ മടക്കി. തുണി രണ്ടായിട്ട് മടക്കിയിട്ട് നമ്മൾ ആദ്യം അതിൻ്റെ കൈനീളം എടുക്കണം. കൈനീളം നമ്മൾ 8.5 ഇഞ്ചാണ് എടുക്കുന്നത്. അര ഇഞ്ച് തയ്യൽ തുമ്പ് ഇട്ടാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ ഇനി ഒരു കൈവണ്ണം 4.5 ഇഞ്ച് മതി. കൈവണ്ണം 4.5 ഇഞ്ച് കൊടുക്കും. പിന്നെ ഇതിൻ്റെ ആം ഹോൾഡ് എന്ന് പറഞ്ഞാൽ 7.5 ഇഞ്ച് നമ്മൾ എടുക്കുകയാണ്. നമ്മൾ 7 മതി. കൈ തൈത്തുമ്പ് അര ഇഞ്ച് പോകുമല്ലോ, അങ്ങനെ 7.5 എടുത്തു. എന്നിട്ട് നമുക്ക് ഈ ഇപ്പം നമ്മൾ ചെയ്യാൻ പോകുന്ന സാധാരണ നമ്മൾ എടുക്കുന്ന കൈയുടെ ഷോൾഡറിന് അവിടുന്ന് 2 ഇഞ്ച് നമ്മൾ കൈ നമ്മൾ കൂട്ടിപ്പിടിപ്പിക്കുമല്ലേ, കൈ മുകളിൽ കൂട്ടിപ്പിടിപ്പിക്കുമ്പോൾ നമ്മൾ ആ കയ്യിൽ ഒരു 2 ഇഞ്ച് കൂടുതൽ നീട്ടി വെട്ടണം. മനസ്സിലായോ? എന്നിട്ട് കാരണം അത് നമ്മൾ ചെറിയ പ്ലീറ്റ്സ് ഇടണം അതേലെ. അതിന് വേണ്ടി ഒരു 2 ഇഞ്ച് നീളത്തിൽ നമുക്കിപ്പോൾ 8 ഇഞ്ചാണ് കൈ നമ്മൾ കൈക്കുഴിയെടുത്ത് കൈയുടെ ആ കുഴിയെങ്കിൽ നമ്മൾ അത് അവിടെ അളന്ന് വെച്ചുകൊണ്ട് അതിന് നമ്മളൊരു 2 ഇഞ്ച് കൂടുതലെടുക്കണം. എന്തിനാണെന്ന് ചോദിച്ചാൽ നമ്മൾ ആ 2 ഇഞ്ച് നീട്ടി വെട്ടുമ്പോൾ അതാണ് നമ്മൾ പ്ലീറ്റ്സ് ഇടുന്നത്. അതായത് ചെറിയ 2 3 4 പ്ലീറ്റ്സ് ഇടുമ്പോൾ നമുക്ക് ചെറിയ പ്ലീറ്റ്സ് ഇടണം. അത് ഞാൻ തയ്ക്കുമ്പം കാണിക്കുക എങ്ങനെയാണ്. അപ്പം നമ്മുടെ കൈ ഇങ്ങനെ പൊങ്ങിയിരിക്കും. ഇപ്പം പിള്ളേർക്കൊക്കെ ആണേലും അങ്ങനെ ബ്ലൗസിനും അവർ സ്കേർട്ടും ബ്ലൗസും ഇടുന്ന കുട്ടികൾക്കാണേലും ഇനി സാരി ബ്ലൗസിനാണേലും നമുക്ക് അങ്ങനെ പിന്നെ കൈയുടെ പ്ലീറ്റ്സ് ഇട്ട് നമുക്ക് തയ്ക്കാം. അതെങ്ങനെയാണെന്നാണ് നമ്മളിന്ന് വെട്ടി കാണിക്കുന്നത്. അപ്പോൾ ഇന്ന് നിങ്ങളിതിൻ്റെ അളവും അത് വെട്ടുന്ന രീതിയും എങ്ങനെയാണെന്ന് നോക്കിക്കോണേ. എന്നിട്ട് നാളെ നമുക്ക് അതെങ്ങനെയാണ് തയ്ക്കുന്നത് ഞാൻ കാണിച്ചു തരാം. അത് തയ്ച്ച് വരുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. ഇത് ബ്ലൗസിന് നമ്മൾ കൈ കൃത്യ അളവിന് എടുത്ത് വെട്ടണം. അല്ലെങ്കിൽ നമ്മൾ കൈ പിടിപ്പിച്ച് വരുമ്പോൾ വ്യത്യാസമാകും. അതിന് ഒരു 2 ഇഞ്ച് നീളത്തിൽ നമ്മളത് കൂടുതൽ വെട്ടി വെക്കണം. കാരണം അവിടെയാണ് നമ്മൾ പ്ലീറ്റ്സ് ഇടുന്നത്. അപ്പോൾ നമുക്ക് തയ്ക്കുന്നത് കിട്ടണമെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ നോട്ടിഫിക്കേഷൻ ഒന്ന് ഓൺ ചെയ്യണേ. അപ്പം നമുക്കതെങ്ങനെയാണ് തയ്ക്കുന്നതൂടെ കാണിച്ചു തരാവേ.